ഇരുട്ടിന്റെ മറ നീക്കി തന്റെ കഴിവുകളെ ശബ്ദാനുകരണത്തിലും കവിതയിലൂടെയും പാട്ടിലൂടെയും സ്വന്തം പടവുകളിലേക്ക് ചുവടുവെച്ച കലാകാരി. എട്ടാം ക്ലാസ് മുതൽ +2 വരെ സ്കൂൾ കലോത്സവ വേദികളിലും യൂണിവേഴ്സിറ്റി കലോത്സവത്തിലും ഒന്നാം സ്ഥാനക്കാരി. ജീവിത വിജയത്തിൽ സ്വന്തം പരിമിതികൾക്ക് ചിറക് നൽകിയ പെൺകുട്ടി ഷിഫ്ന മറിയം.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഷിഫ്ന ഒരു സന്തോഷ വാർത്തയോടുകൂടിയാണ് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് കടന്നു വരുന്നത്. ആ സന്തോഷ വാർത്ത എന്താന്നുള്ളത് ഷിഫ്ന തന്നെ നമ്മളോട് പങ്കുവെക്കുന്നതായിരിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാണ് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത്. ഇന്ന് എൻ്റെ കേട്ടിട്ടിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. BEd കഴിഞ്ഞിട്ട് കേട്ടിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. കേട്ടിട്ട് 2 and 3 ഞാൻ ക്വാളിഫൈഡ് ആയി. അതിലൊത്തിരി സന്തോഷം. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ പിന്നിൽ. ഉറക്കമില്ലാതെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു കണ്ട് അല്ലെങ്കിൽ നോക്കി വായിച്ച് പഠിക്കുന്നതിനേക്കാൾ ഒത്തിരി എഫേർട്ട് ഇടണം നമ്മൾ കേട്ട് പഠിക്കുമ്പോൾ. അപ്പോൾ അത്രയും ഞാൻ കേട്ട് പഠിച്ച് ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇന്ന് അതിൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിലൊത്തിരി സന്തോഷം.
ഷിഫ്നയുടെ കുടുംബത്തെക്കുറിച്ച് ഇനി പറഞ്ഞോളൂ. എന്തൊക്കെയാണ്, ആരൊക്കെയാണ്?
എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഉമ്മച്ചി, ബ്രദറ്, ഗ്രാൻഡ് മദർ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. ബ്രദറ് ഇവിടെ ഇല്ല, ദുബായിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ ഉമ്മച്ചി ഇവിടെ നമ്മുടെ SITയിൽ തന്നെ ജീവനക്കാരിയാണ്, ഷാഹിന.
ഉമ്മച്ചിയുടെ പേരെന്താണ്? ഓക്കെ.
ബ്രദറിൻ്റെ പേര് മുഹമ്മദ് അൽ ഷിഫാൻ എന്നാണ്.
ആ,
ഓക്കെ, അപ്പോൾ അവർ രണ്ടുപേർ, അവർ പിന്നെ ഗ്രാൻഡ് മദർ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി.
ഓക്കെ. SIT ഹോസ്പിറ്റലും ഷിഫ്ന മറിയവുമായുള്ള ബന്ധം, അതിനെക്കുറിച്ചൊന്ന് പറയാവോ?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ വലിയ ഒരു ബന്ധം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് 25 വയസ്സായി. 25 വർഷത്തെ ഒരു ബന്ധമുണ്ട് എനിക്ക് SIT ഹോസ്പിറ്റലുമായിട്ട്. ഞാൻ ഇവിടുത്തെ തന്നെ കുട്ടിയാണ്. എന്നെ ഉമ്മച്ചി ഡെലിവറി ചെയ്തത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സുമായിട്ടും ഇവിടുത്തെ നേഴ്സസുമായിട്ടും എല്ലാവരുമായിട്ടും ഭയങ്കര കോണ്ടാക്റ്റാണ്. ആ ഒരു കണക്ഷൻ ഇപ്പോഴും നിലനിർത്തി പോരുന്നു. കാരണം ഉമ്മച്ചി ഡ്യൂട്ടിക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഞാൻ ഒപ്പം തന്നെ കാണും. നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ എന്നെ കൂടെ കൊണ്ടുവരാറുണ്ട്. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ കൂടെ കൊണ്ടുവരാറുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാവുമ്പോൾ ഞാൻ അവിടെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു ബന്ധമുണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞി പനി വന്നാലും ഞാൻ ഓടി ഇങ്ങോട്ടാണ് വരുന്നത്. ഡോക്ടർ എനിക്ക് പനി പിടിച്ചു, അല്ലെങ്കിൽ എനിക്ക് വയ്യ. അപ്പോഴത്തെ MCH ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്കിവിടെയാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ. അപ്പോൾ മാക്സിമം ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ചെയ്തു തരാറുണ്ട്.
കംഫർട്ട്. ആ.
അപ്പോൾ അത്രയും. പിന്നെ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ള സമയത്താണെങ്കിലും എന്നെ മാക്സിമം ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നേഴ്സസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പിന്നെ മറ്റ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരും ഒരുപാട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഹോസ്പിറ്റലാണിത്.
എത്രാമത്തെ വയസ്സ് തൊട്ടാണ് വീട്ടുകാർ അറിയുന്നത് ഷിഫ്ന ഒരു കലാകാരിയാണ് എന്ന്?
എനിക്ക് തോന്നുന്നു ഒരു 3 ഇയേഴ്സ് തൊട്ട് തന്നെ ഉമ്മച്ചി കണ്ടുപിടിച്ചു. അതിനും എനിക്ക് എന്നോട് പറയാറുണ്ട്, 1 ഇയർ തൊട്ടേ ഞാൻ നല്ല ക്ലാരിറ്റി ആയിട്ട് സംസാരിക്കാറുണ്ട്. ഒരു 1.5 ഇയർ തൊട്ട് പതുക്കെ പതുക്കെ മൂളിപ്പാട്ടുകളൊക്കെ പാടി തുടങ്ങി. 3 ഇയേഴ്സ് തൊട്ട് പിന്നെ പാട്ടൊക്കെ പഠിക്കാനായിട്ട് വിടുമായിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് തന്നെ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആണ് കലാരംഗത്ത് കൂടുതൽ ഇഷ്ടപ്പെട്ട് കലാരംഗത്തേക്ക് വന്നത്.
ആദ്യ ഗുരു ആരായിരുന്നു, ഓർമ്മയുണ്ടോ?
എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിപ്പിക്കുന്നത് സെൽവരാജൻ സാറാണ്. അവിടെ പോത്തൻകോട് വാവറമ്പലത്തുള്ള സെൽവരാജൻ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിപ്പിക്കുന്നത്.
മിമിക്രിയിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
മിമിക്രിയിലേക്കുള്ള കടന്നുവരവ്, ഞാൻ ഓരോരോ സൗണ്ട്സ് ഇമിറ്റേറ്റ് ചെയ്യും. അതേ ആ സമയത്ത് മിമിക്രി ആണെന്നൊന്നും അറിയില്ല, നമ്മൾ കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് 7th വരെ ഞാൻ വർക്കല ലൈറ്റഡ് ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്നെ ഉമ്മച്ചി കൊണ്ടുവരും. ഹോസ്റ്റലിൽ ഒരാഴ്ച ഹോസ്റ്റലിലാണെങ്കിൽ ബാക്കി 3 ആഴ്ച വീട്ടിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞാനെല്ലാം കവർ ചെയ്യും. പോയ ക്ലാസ്സുകളിലെല്ലാം ഞാൻ കവർ ചെയ്യും. ടീച്ചേഴ്സ് കൂടെ നിൽക്കും, അവരെല്ലാം കവർ ചെയ്ത് തരും, അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ടുപോകുന്ന സമയത്തും വരുന്ന സമയത്തൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ അനൗൺസ്മെൻറ്റ് കേൾക്കാറുണ്ട്. പിന്നെ പോയി വരുന്ന വഴിക്ക് അമ്മൂമ്മമാരുടെ ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 8th standard തൊട്ടാണ് മിമിക്രി മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് പിന്നെ മിമിക്രി രംഗത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നത്.
കാഴ്ചയില്ല എന്നുള്ള ഒരു തോന്നൽ എപ്പോഴെങ്കിലും മനസ്സിൽ?
ഇല്ല, അങ്ങനെയൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ അഡ്ജസ്റ്റബിൾ ആണല്ലോ. എനിക്ക് കുഞ്ഞിലേ തന്നെ കാഴ്ചയില്ല. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടേ തോന്നിയിട്ടില്ല. അതിൻ്റെ ആ ഒരു നമുക്ക് കാഴ്ച ഉണ്ടായിരുന്നിട്ട് പോകുമ്പോൾ ഒരു പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷെ എനിക്ക് ആദ്യമേ തന്നെ ഇല്ലാത്തതുകൊണ്ടാവാം എനിക്ക് അങ്ങനെ ഒരു വിഷമമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ഇതുവരെയും അനുഭവിച്ചിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടുമില്ല.
കാഴ്ചയില്ലാത്ത ഒരാൾക്ക് മിമിക്രി എന്ന കലാരൂപം അഭ്യസിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ ഒരുപാടാണ്. അതെങ്ങനെയാണ് ഷിഫ്ന മറികടന്നത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ മിമിക്രി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കവിത പഠിക്കുന്നു, അതൊക്കെ കാണാൻ പറ്റുന്ന ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഒന്ന് ഓടിച്ച് വായിച്ച് പഠിക്കാൻ പറ്റുമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം മറന്നുപോയി, പഠിച്ച ഒരു ഭാഗം മറന്നുപോയി, അത് ഒന്ന് ഓടിച്ച് വായിച്ച് പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരും. പക്ഷേ നമുക്കത് ആദ്യം തൊട്ട് കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. പക്ഷേ കുഴപ്പമില്ല, ഇപ്പോൾ ടെക്നോളജീസൊക്കെ ഒരുപാട് വളർന്നതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻസൊക്കെ എനിക്ക് മറികടക്കാൻ സാധിക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ AI ഫെസിലിറ്റീസൊക്കെ ആണെങ്കിലും ഒരുപാട് നമ്മളെപ്പോലുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഈ കലാപ്രകടനത്തിന് നിങ്ങളെ സഹായിച്ച പ്രധാന വ്യക്തികൾ ആരെല്ലാമാണ്?
കലാപ്രകടനത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി സപ്പോർട്ട് വളരെ വലുതാണ്. ഇത് എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും രണ്ട് ഫാമിലി സപ്പോർട്ടും ശരിക്കും വളരെ വലിയ സപ്പോർട്ട് തന്നെയാണ്. അതിൽ എനിക്ക് എൻ്റെ ഫാമിലി എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മച്ചിയും ഗ്രാൻഡ് മദറും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മിമിക്രിയുടെ ഒരു ഭാഗം പഠിച്ചു, അല്ലെങ്കിൽ കവിതയുടെ ഒരു ഭാഗം പഠിച്ചു, ആദ്യം ഞാൻ കേൾപ്പിക്കുന്നത് അവരെയാണ്. എന്ത് തെറ്റുണ്ടെങ്കിലും രണ്ടുപേരും ഓപ്പണായിട്ട് പറയും, മോളെ ഇങ്ങനെയല്ല, അത് കുറച്ചും കൂടെ ഒന്ന് ശരിയാക്കാൻ പറ്റുമോ എന്നെന്നോട് ചോദിക്കാറുണ്ട് രണ്ടുപേരും. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയും ഗ്രാൻഡ് മദറും അങ്ങനെ വലിയ വലിയ സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ബ്രദറിനോട് ഞാൻ ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ്, ഇത് ശരിയാവുമോ ഇങ്ങനെ ചെയ്താൽ എന്നൊക്കെ. അപ്പോൾ ആളിങ്ങനെ അഭിപ്രായങ്ങളൊന്നും പറയാറില്ല, അല്ലെങ്കിൽ എടി അത് ശരിയായില്ല അത് ശരിയായി എന്നൊന്നും പറഞ്ഞു തരാറില്ല. പക്ഷേ ചില ചില ഐഡിയാസ് തരും, അതിങ്ങനെ ചെയ്താൽ ശരിയാവൂലേ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് ബ്രദറും. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് വെൽ സപ്പോർട്ടാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്കൊരു പക്ഷേ ഇപ്പം ഇവിടെ ഇരിക്കാൻ പറ്റുന്നത് തന്നെ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിക്കാം അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവേശിക്കാം, പ്രശ്നമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് അതൊന്നും ചെയ്യാതിരിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ നമ്മളിന്ന് അങ്ങനെ ഒരുപാട് കേൾക്കാറില്ലേ.
അതെ, ഒരുപാടുണ്ട്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഞാനൊന്ന് ഉൾവലിഞ്ഞാലും ഏട്ടൻ പറയാറുണ്ട്, എടി അത് ചെയ്യണം, നീ അത് ഉൾവലിഞ്ഞ് നിൽക്കരുത്, നിൻ്റെ ഉമ്മച്ചി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്, അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഫാമിലി അത് വളരെ വലിയ സപ്പോർട്ടാണ്.
ഭർത്താവിൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന
ഇപ്പം അമ്മയാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, ചേട്ടപ്പ അമ്മയ്ക്ക് ഒറ്റ ഡെലിവറിയിൽ 3 കുട്ടികളാണ്, ഒറ്റ ഡെലിവറിയിൽ. അതിൽ ഒരാളാണ് എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്, ബാക്കി രണ്ടും ചേട്ടന്മാരാണ്. അവരും ഭയങ്കര സപ്പോർട്ടാണ്. ചേട്ടന്മാരാണെങ്കിലും അച്ഛനും അമ്മയും പിന്നെ ഹസ്ബൻഡ് അവിടെ മാമന്മാരും ഒക്കെ ഉണ്ട്, മാമനും എല്ലാവരും ഉണ്ട്. അപ്പം അവരെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്.
കാഴ്ചയില്ലാത്തതിനാൽ ഈ കലാരൂപം നിങ്ങൾ മറ്റെന്തെങ്കിലും ഇന്ദ്രിയത്തിലൂടെ അറിയാൻ ശ്രമിക്കാറുണ്ടോ?
അത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാവുന്നുള്ളേ ഉള്ളൂ, നമ്മുടെ കേൾവി അത് തന്നെയാണ് നമ്മളെപ്പോലെയുള്ളവരുടെ ലോകം. നമ്മൾ ഇപ്പോൾ നിങ്ങൾ കാഴ്ചകളിലൂടെ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾവികളിലൂടെ അറിയുന്നു, ഞങ്ങളത് ഇമാജിനേഷനിലൂടെ മനസ്സിലാക്കുന്നു, അങ്ങനെയാണ്.
നിങ്ങൾക്ക് ഈ കലാതിലക പുരസ്കാരം ലഭിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്തെല്ലാമായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ഞാൻ 8ാം ക്ലാസ് മുതൽ +2 വരെ സ്കൂൾ കലോത്സവത്തിൽ സ്റ്റേറ്റ് വിന്നറാണ് മിമിക്രി രംഗത്ത്. അത് കഴിഞ്ഞിട്ടാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് 3 വർഷവും BEd 2 വർഷവും മിമിക്രി രംഗത്തും തമിഴ് പദ്യപാരായണം, സംസ്കൃത പദ്യപാരായണം, ഇംഗ്ലീഷ് പദ്യപാരായണത്തിനൊക്കെ സ്റ്റേറ്റ് വിന്നറാവുന്നത്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഇയർ ഇപ്പോൾ PG ഞാൻ ഇവാനീസ് കോളേജിലാണ്, മാർവാനീസ് കോളേജിൽ.
ഉം.
അപ്പോൾ അവിടെ കലോത്സവത്തിനാണ് എനിക്ക് കലാതിലകം ലഭിച്ചത്. ശരിക്കും സ്റ്റേറ്റ് വിന്നർ എന്നത് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാം ചെയ്തിറങ്ങുമ്പോൾ നമുക്ക് അറിയാം നമുക്കിങ്ങനൊരു സ്ഥാനമായിരിക്കും ലഭിക്കുക എന്നൊരു നമ്മുടെ മൈൻഡിലുണ്ടാവുമല്ലോ.
ഉം. അതെ.
അപ്പോൾ എനിക്കിപ്പോൾ എല്ലാ സമ്മാനങ്ങളും എനിക്ക് കിട്ടി. അപ്പോൾ ഫസ്റ്റ് പ്രൈസൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം.
ഉം.
പക്ഷെ കലാതിലകം എന്നൊരു സാധനം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അങ്ങനെ ഒരു ഇതെനിക്കാണ് എന്നൊന്നും ഞാൻ അറിയുന്നില്ല. കലാതിലകം കിട്ടുന്നു, കലാതിലകം മത്സരാർത്ഥികൾക്ക് കലാതിലകം, കലാപ്രതിഭ എന്നിങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൽ കലാതിലകം ഒരു പെൺകുട്ടിക്കാണ് കിട്ടുക.
ആ.
അപ്പോൾ ആ ഒരു ലേഡി ഞാനാണ്, അല്ലെങ്കിൽ ആ കലാതിലകം ലഭിച്ചത് എനിക്കാണ് എന്ന് ഞാൻ റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോഴാണ് അറിയുന്നത്. ശരിക്കും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ് കലാതിലകം എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഏതെങ്കിലും ഒരു പ്രൈസ് കിട്ടണം, സ്റ്റേറ്റിൽ വിന്നറാകണം. പിന്നെ മിമിക്രി ഇതിപ്പോൾ 11-ാമത്തെ വർഷമാണ്.
മിമിക്രി ചെയ്യാൻ തുടങ്ങിയിട്ട്.
അതെ, 10 വർഷവും ഞാൻ സ്റ്റേറ്റിൽ വിന്നറായിട്ടുണ്ട്. അപ്പോൾ മിമിക്രി അങ്ങനെ കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതിനപ്പുറത്തേക്ക് മറ്റൊരാഗ്രഹവും മനസ്സിലില്ല. പക്ഷേ എന്തുകൊണ്ടോ ദൈവാനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന, ഇതൊക്കെയാണ് എനിക്ക് കലാതിലകം ആകാൻ സാധിച്ചു. അതിൽ ഒരുപാട് സന്തോഷം.
ഏതൊക്കെ ഇവന്റുകളായിരുന്നു ഈ കലാതിലകം എന്ന് പറയുമ്പം? ഒരു ഇവന്റ് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് ഇവന്റുകളിൽ ഞങ്ങൾ എന്താ പറയാ, ഫസ്റ്റ് പ്രൈസ് മേടിക്കുമ്പോഴാണ് നമ്മൾ കലാതിലകം എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തുന്നത്. ഏതൊക്കെ ഇവന്റുകളായിരുന്നു അതിനെ സ്വാധീനിച്ചത്?
അതിനായിട്ട് മിമിക്രി, പദ്യപാരായണം സംസ്കൃതം, പദ്യപാരായണം തമിഴ്, പിന്നെ ഇംഗ്ലീഷ് റെസിറ്റേഷൻ.
ആ. ആ. സ്വന്തമായി കവിത എഴുതുന്നുണ്ട്. ആ കവിത തന്നെ എന്താ പറയുക, നമ്മുടെ ലാലേട്ടന്റെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതീ പറയണ പോലെ അമൃത TV-യിൽ നിന്നാണ് എനിക്കങ്ങനെ ഒരു കോള് വരുന്നത്. ലാൽ സലാം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്, മോഹൻലാൽ സാറുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ എഗ്രി ചെയ്യുന്നു, പോവാമെന്ന് പറഞ്ഞു. നേരെ ഞങ്ങൾ പോകുന്നു.
ഉം.
പോയി ശരിക്കും നമ്മൾ ഞാനൊക്കെ TV-യിലൂടെയാണ് ലാലങ്ങളുടെ സൗണ്ട് കേൾക്കുന്നത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് നേരെ അവിടേക്കൊരു എൻട്രി, അടുത്ത ആ ഒരു വോയിസ് കേൾക്കുന്നു. ശരിക്കും അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് ആ ഒരു സമയം.
എല്ലാവരും, അതായത് എല്ലാവരും കാത്തിരിക്കുന്നതാണ് ലാലേട്ടനോട് കൂടെ ഒരു വേദി പങ്കിടുക, അല്ലെങ്കിൽ ലാലേട്ടനോട് ഒന്ന് അടുത്ത് നിൽക്കാൻ പറ്റുക, ഒന്ന് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ ഷിഫ്നയ്ക്ക് കിട്ടിയപ്പോഴുണ്ടായ?
അതെ, ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇപ്പോൾ എൻ്റെ കവിത കേട്ടിട്ടാണെങ്കിലും ഓടി വന്നൊരു മകളെ എങ്ങനെയാണോ ചേർത്ത് പിടിക്കുന്നത് അതേപോലെ ചേർത്ത് പിടിച്ചു, നന്നായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഒരു മൊമെൻറ്റോ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ സാധിക്കുന്നു. അതൊക്കെ ശരിക്കും വളരെ വലിയ ഒരു സന്തോഷം തന്നെയായിരുന്നു.
കാഴ്ചയില്ലാത്ത നിങ്ങളുടെ അവസ്ഥയെ കലയോടുള്ള നിങ്ങളുടെ യാത്രയിൽ അതൊരു പരിമിതിയായാണോ അതൊരു പ്രത്യേകതയായാണോ കാണുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് തോന്നുന്നു പല പരിമിതികളും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എനിക്കതൊരു പരിമിതിയായിട്ട് തോന്നിയിട്ടില്ല. അതൊക്കെ ശരിക്കും ഒരു പ്രത്യേകതകളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കിപ്പം എനിക്ക് തോന്നുന്നു ടെക്നോളജിയൊക്കെ വളർന്നത് കൊണ്ടാവാം പരിമിതികളിൽ നിന്നൊക്കെ പെട്ടെന്ന് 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 നമുക്കതിനെ അതിജീവിച്ച് മുമ്പോട്ട് വരാൻ സാധിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എക്സാമ്പിൾ തന്നെയാണ്. കവിത പഠിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പഠന മേഖലകളിലാണെങ്കിലും എല്ലാം നമുക്ക് ഒരുപാട് ടെക്നോളജി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പുണ്ട്. ഒരുപാട് സന്തോഷമാണ്. നമുക്കതൊരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മറ്റുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളോട് കലാരംഗത്തും പഠനരംഗത്തേക്കും കടന്നു വരുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലാരംഗത്തേക്കും പഠന മേഖലകളിലേക്കും രക്ഷകർത്താക്കൾ കുട്ടികളെ കൊണ്ടുവരിക. അവരെ ഒരിടത്ത് നമ്മൾ ഒതുക്കിയിരുത്തുന്നതിന് പകരം അവരെ മുമ്പോട്ട് കൊണ്ടുവരാൻ രക്ഷകർത്താക്കൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ എൻ്റെ കല്യാണത്തിന് മുമ്പ് വരെ അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും എൻ്റെ ഉമ്മച്ചി എനിക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് ഈ മൊമെൻറ്റ് വരെ. ഇപ്പോൾ ഈ പറയണ പോലെ എന്താണ് ഞാൻ പറഞ്ഞു നേരത്തെ, നൈറ്റ് ഡ്യൂട്ടിക്ക് വരുമ്പോഴൊക്കെ എന്നെ കൂടെ കൊണ്ടുവരികയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ കലാരംഗത്ത് കൊണ്ടുപോകുമ്പോഴാണെങ്കിലും ഒറ്റയ്ക്ക് ഓടിയിട്ടുണ്ട് എനിക്ക് വേണ്ടി ഒരുപാട്. അപ്പോൾ ഒരുപാട് എഫേർട്ട് രക്ഷകർത്താക്കൾ എടുക്കണം. അപ്പം നോർമൽ ഒരു കുട്ടിക്കാണെങ്കിൽ തന്നെ പോയി ഒരു കാര്യം ചെയ്ത് തിരിച്ച് വരാൻ പറ്റും.
കാര്യങ്ങൾ ചെയ്യാനുള്ള അതെ.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊന്ന് സപ്പോർട്ട് തരുകയാണെങ്കിൽ നമ്മൾ ഇപ്പം പാരൻസൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് മുമ്പോട്ട് വരാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, കലയിലേക്ക് മാത്രം അവരെ ഒതുക്കി വിടാതെ പഠന മേഖലയും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവരെ എന്ത് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക. പഠിക്കാനൊക്കെ അത്യാവശ്യം കഴിവുള്ള കുട്ടികളാണെങ്കിൽ അതിന് വേണ്ട സാഹചര്യങ്ങളൊക്കെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഒരുക്കി കൊടുക്കുക. കല എന്ന് പറയുന്നത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം, അതൊരു സൈഡായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോബ്സൊക്കെ കിട്ടാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ മുമ്പോട്ട് കൊണ്ടുവരിക. ഒരു ജോലി, ഇപ്പം ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ അതുണ്ടെങ്കിൽ നമുക്ക് കല മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ജോലി ഉണ്ടെങ്കിൽ നമുക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ജോലി എപ്പോഴും ലക്ഷ്യമായിരിക്കണം. കലാരംഗത്തോട്ട് വരാനായിട്ടുള്ള നിൽക്കുന്ന കുട്ടികളോടാണെങ്കിലും പഠനമേഖല കേന്ദ്രീകരിക്കുന്നവരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ജോലി എന്നുള്ളത് എപ്പോഴും ഒരു ലക്ഷ്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനോടൊപ്പം കല മറക്കരുത്, അത് സൈഡായിട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക.
ഷിഫ്നയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന്റെ പേരെങ്ങനായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ കൊണ്ടുപോകുന്നത്?
അത് ഈ പറയണ പോലെ എല്ലാവരും കോവിഡ് സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
അതെ.
അങ്ങനെ ഒരു സമയത്ത് ഞാനും തുടങ്ങി ഒരു യൂട്യൂബ് ചാനൽ. അന്ന് എനിക്കും തുടങ്ങണം എന്നൊരാഗ്രഹം വന്നു.
ആ.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ശരത് എന്നാണ് അവൻ്റെ പേര്. ഇതുവരെയും ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല.
ഓക്കെ.
എനിക്ക് തോന്നുന്നു എൻ്റെ 8th 9th standard തൊട്ടുള്ള പരിചയമാണ്. ആകാശവാണിയിൽ നേർവഴി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം വന്നിട്ടുണ്ടായിരുന്നു റേഡിയോയിൽ.
ഉം.
ആ സമയത്ത് നമ്പർ പബ്ലിസിറ്റി ചെയ്തു. അന്ന് എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ നമ്പറാണ് കൊടുത്തിരുന്നത്. ആ സമയം തൊട്ടുള്ള കോണ്ടാക്റ്റാണ് ഞങ്ങൾ. അപ്പോൾ അവൻ ഇന്ന് ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞെടാ എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ട്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നീ ഒരു പേര് കണ്ടുപിടിക്കേ, എല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി തരാം എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന്, അവനും കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നു.
ഓക്കെ. ഉം.
അത് തുടങ്ങി തന്നിട്ട് റെക്കോർഡിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയായി. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ ഓഡിയോ എഡിറ്റിംഗ് പഠിച്ചു.
ഉം.
ഓഡിയോ എഡിറ്റിംഗ് അത് ഫോണിൽ തന്നെയാണ് ഞാൻ ഓഡിയോ എഡിറ്റിംഗ് പഠിച്ചത്. കാരണം ലാപ്ടോപ്പും കൊണ്ട് എപ്പോഴും നടക്കുക ബുദ്ധിമുട്ടല്ലേ.
ഉം.
അതുകൊണ്ട് ഞാൻ ഫോണിൽ തന്നെ എഡിറ്റിംഗ് പഠിച്ചു. പഠിച്ചതിന് ശേഷം ഓഡിയോ എല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുക്കും. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ആയിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കും. അതിൽ മിന്നും താരം എന്ന് പറഞ്ഞിട്ട് ഒരു സെഗ്മെൻ്റ് ഉണ്ട്.
ഉം.
അതിൽ കുറേ പേരുടെ കലാപ്രവർത്തനങ്ങൾ ഒരുപാട്, അത് ഡിസേബിൾഡ് ആയിട്ടുള്ളവരുടെ അല്ല, എല്ലാവരുടെയും പാട്ടുകളാവട്ടെ ഡാൻസസ് ആവട്ടെ അങ്ങനെ.
ഉം.
പിന്നെ ഞാൻ എഴുതി എൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ കുറച്ച് പേരും കൂടെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ശബ്ദത്തിലും കൂടെ സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എഴുതിയിട്ടുള്ള സ്റ്റോറീസ് മാലാഖ, സുന്ദരി, നന്മമരം അങ്ങനെ പറഞ്ഞിട്ട് കുറേ സ്റ്റോറീസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ കുറേ പേരുടെ കലകളെനിക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ അതിലൊരു കുട്ടി ടോപ്പ് സിംഗറിലുണ്ടായിരുന്നു, ഭവൻ ബിജു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടി അതിനകത്ത് നമ്മുടെ ചാനലിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് ശേഷമാണ് ടോപ്പ് സിംഗറിലേക്കൊക്കെ വരുന്നത്.
ഉം.
അങ്ങനെ ഒരുപാട് പേരുടെ കലാരംഗത്ത് അവരുടെ കലകളൊക്കെ തെളിയിക്കാൻ ഒരു അവസരം ഉണ്ടാക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ സ്റ്റോറീസ് ശബ്ദം കൊടുത്ത് എന്നെ പോലുള്ളവർക്ക് കേൾക്കാനാണത് ശബ്ദരൂപത്തിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെയൊക്കെ ചെയ്തു. അതിനൊക്കെ എഡിറ്റ് ചെയ്യാൻ, വീഡിയോ രൂപത്തിലൊക്കെ എഡിറ്റ് ചെയ്യാൻ ശരത്ത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഷിഫ്നയുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
Minamini online radio.